ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കല്യാണം നടക്കാത്തത് മൂലം വേദനിക്കുന്ന മക്കളും അവരുടെ മാതാപിതാക്കളും ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലുക. പരിശുദ്ധയമ്മേ, സ്വർഗത്തിൻ്റെ വാതിലെ, കുടുംബജീവിതക്കാരുടെ അലങ്കാരമേ, ഈ ലോകത്തിലെ എല്ലാ അധികാരങ്ങളും യേശുവിനൊപ്പം മറിയത്തിനും പരമപിതാവ് നൽകിയിട്ടുണ്ടല്ലോ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കൾക്ക് ചേർന്ന ഇണയെ തന്ന് അനുഗ്രഹിക്കണമേ. വിവാഹം എന്നത് പരിശുദ്ധമായ ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മക്കൾ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അവരുടെ ഇണയെ അങ്ങ് നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നിശ്ചയിച്ചു വച്ചിരിക്കുന്ന മകനെയോ മകളെയോ തക്ക സമയത്ത് കാണിച്ചു തരണമേ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, സ്വർഗീയ പിതാവിനോടും അങ്ങയുടെ മകനായ യേശുവിനോടും വിവാഹം നടക്കാതെ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ ദൂതന്മാരെ അയച്ച് വിശുദ്ധിയും ദൈവഭക്തിയും നന്മയുമുള്ള ജീവിത പങ്കാളികളെ ഞങ്ങളുടെ മക്കൾക്ക് ഒരുക്കി തരണമേ. പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും ദൈവഭക്തിയോടും വിട്ടുവീഴ്ചകളോടും ജീവിതം ഒരുമിച്ച് മരണം വരെ ജീവിക്കാനുള്ള കൃപ ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ. ഞങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപശാപ ബന്ധനങ്ങളും യേശുവിൻ്റെ കുരിശിൽ സമർപ്പിക്കുന്നു. എല്ലാം ക്ഷമിച്ച് ഞങ്ങളോട് കരുണ കാണിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്ത പാപങ്ങൾ ക്ഷമിക്കണമേ. ആരുടെയെങ്കിലും കല്യാണം മുടങ്ങാൻ ഞങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ നാഥ. അങ്ങയെ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. ആത്മാവ് കൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പ. വിശുദ്ധമായി കുമ്പസാരിച്ച് എല്ലാ ദിവസങ്ങളിലും കല്യാണം നടക്കാത്ത മക്കൾ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കണം. അവരുടെ മാതാപിതാക്കളും ഇതുതന്നെ ചെയ്യണം. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തിൽ കല്യാണം നടക്കാതെ വേദനിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഈ നിമിഷം പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തി തക്ക ഇണയെ നൽകണമേ. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാ മക്കൾക്കു വേണ്ടിയും കണ്ണുനീരോടെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥം യാചിക്കുന്നു. പ്രതിസന്ധികളിൽ ഓടി വന്ന് ഇടപെടുന്ന അമ്മേ, ലോകം മുഴുവനു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. Ave Maria.